പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയൻ അജയനോട് പറയുന്നുണ്ട്, നമ്മൾ അനിയനെ ഓർക്കണം, അവന്റെ കുടുംബജീവിതം തകരാൻ തകരരുത്. കാരണം ആദർശും അതുപോലെ തന്നെ അബിയൊക്കെ കുടുംബജീവിതം നയിക്കുമ്പോൾ അനി മാത്രം വേറിട്ട് നിൽക്കാൻ പാടില്ല, അതെല്ലാവർക്കും വിഷമാവും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് വീട്ടിലേക്ക് അജയൻ വരുന്നുണ്ട്. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, ഏട്ടത്തിക്ക് കരൾ കൊടുത്തത് ഒരു ചെറിയ പെൺകുട്ടീനെ, ആ ചെറുപ്പക്കാരി പെൺകുട്ടിയെ കണ്ട് നന്ദി പറയുകയും അവളോട് സ്നേഹം കാണിക്കുന്നതിന് പകരം നയനൻ എന്തിനാണ് പുകഴ്ത്തുന്നത് അജയാന്ന് ചോദിക്കുമ്പോൾ അതിനൊന്നും നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് മാത്രം പറയുള്ളൂ. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നയനയാണ്. നയന നയനയുടെ അടുത്തേക്ക് ആദർശ് വരുന്നുണ്ട്. ആദർശ് നയനയുടെ കൈയൊക്കെ പിടിച്ച് സംസാരിക്കും, പറയും എനിക്കൊരു വിഷമവുമില്ല ആദർശേട്ടാ, ആകെ പിന്നെ ആകെ ഒരു വിഷമമുള്ളത് എന്റെ അമ്മായിമ്മ എന്നെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദർശിനത് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട്. ആദർശ് ഇങ്ങനെ വിഷമത്തോടെ നമ്മുടെ നയനയെ നോക്കുന്നു നോക്കുന്നതോടെയാണ് നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.